ഇയ്യോബ് അദ്ധ്യായം 26. ഇയ്യോബ് ഉത്തരം പറഞ്ഞു: നീ ശക്തിയില്ലാത്തവന് എന്ത് സഹായം ചെയ്തു? ബലമില്ലാത്ത ഭുജത്തെ എത്രമാത്രം താങ്ങി? ജ്ഞാനമില്ലാത്തവന് എന്താലോചന പറഞ്ഞുകൊടുത്തു? ജ്ഞാനം എത്ര അധികം ഉപദേശിച്ചു? ആരെയാകുന്നു നീ വചനങ്ങൾ കേൾപ്പിച്ചത്? ആരുടെ ശ്വാസം നിന്നിൽ നിന്ന് പുറപ്പെട്ടു? ശക്തന്മാർ ഹതരാകും, വെള്ളത്തിൽ അവർ നശിക്കും. പാതാളം അവന്റെ മുമ്പിൽ തുറന്നുകിടക്കുന്നു, നാശം മറയില്ലാതെ ഇരിക്കുന്നു. ഉത്തരദിക്കിനെ അവൻ ശൂന്യത്തിന്മേൽ വിരിക്കുന്നു, ഭൂമിയെ ഒന്നുമില്ലായ്മയുടെ മേൽ തൂക്കിയിടുന്നു. അവൻ വെള്ളത്തെ മേഘങ്ങളിൽ കെട്ടിനിർത്തി, അത് വഹിച്ചിട്ടും മേഘങ്ങൾ കീറിപ്പോകുന്നില്ല. തന്റെ സിംഹാസനത്തിന്റെ ദർശനം അവൻ മറച്ചുവയ്ക്കുന്നു, അതിന്മേൽ തന്റെ മേഘം വിരിക്കുന്നു. അവൻ വെളിച്ചത്തിന്റെയും ഇരുളിന്റെയും അറുതിയോളം വെള്ളത്തിന്മേൽ ഒരു വൃത്താകാരം വരച്ചിരിക്കുന്നു. ആകാശത്തിന്റെ തൂണുകൾ കുലുങ്ങുന്നു, അവന്റെ ആംഗ്യത്താൽ അവ ഭ്രമിച്ചു പോകുന്നു. അവൻ തന്റെ ശക്തി കൊണ്ട് സമുദ്രത്തെ ഇളക്കുന്നു, തന്റെ വിവേകം കൊണ്ട് അനേകരെ തകർക്കുന്നു. അവന്റെ ശ്വാസത്താൽ ആകാശത്തെ ഭരിക്കുന്നു, അവന്റെ കൈ ഓടിയ സർപ്പത്തെ വധിച്ചിരിക്കുന്നു. ഇവ അവന്റെ വഴികളുടെ അതിരുകളെത്ര! നാം അവനെക്കുറിച്ച് ഒരു തിന്മയെങ്കിലും കേട്ടിട്ടുണ്ടോ? അവന്റെ ശക്തിയുടെ ഗൗരവം ആർ ഗ്രഹിക്കും? ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.